നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളെ ടെൽബിറ്റ് എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോമിൽ എങ്ങനെയാണ് നമ്മൾ പൈസ, അതായത് ഡോളർ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇത് ആക്ടിവേഷൻ ചെയ്യൽ എന്നും, ആക്ടിവേഷൻ ചെയ്ത് കഴിഞ്ഞ് നമ്മളൊരാൾ റെഫറൽ ചെയ്താൽ റെഫറൽ ചെയ്യുന്ന ചെയ്താൽ എത്ര പെട്ടെന്നാണ് റെഫറൽ ലിങ്ക് നമുക്ക് കിട്ടുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണുക. ഓക്കെ, ഞാനിത് ഓപ്പൺ ചെയ്തിട്ട് I D open ചെയ്യാണ്. അപ്പം ഞാൻ എൻ്റെ ഐ ഡിയിൽ തന്നെ ഞാൻ എൻ്റെ തന്നെ ഞാനൊരു കുറച്ച് ഐ ഡികൾ അടിച്ചിട്ടുണ്ട്. അതായത് എൻ്റെ ഐ ഡികളാണ് കാണുന്നതൊക്കെ. അപ്പൊ ഞാൻ എൻ്റെ ഒരു ഐ ഡിയിൽ തന്നെ ഞാൻ പിന്നെ ഇതിന് ഫണ്ട് ഇടാൻ പോവാണ്. ഫണ്ട് ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ എനിക്ക് റെഫറൽ കമ്മീഷൻ എത്ര പെട്ടെന്നാണ് വരുന്നതെന്ന് കാണിക്കാനാണ് ആദ്യം പറയുന്നത്. ഇപ്പൊ ഞാനിത് ഈ രണ്ടാമത്തെ ഐ ഡിയിലാണ്, ഈ ഐ ഡിയിലാണ് ഇപ്പൊ ഞാൻ ഇത് ഫസ്റ്റ് I D എൻ്റെ എൻ്റെ ഫസ്റ്റ് I D ആണിത്. ഈ ഫസ്റ്റ് I ഡിയിൽ ഞാൻ നാല് പേരെ കൊണ്ടുവന്ന്, എൻ്റെ ഐ ഡികൾ തന്നെയാണ് കേട്ടോ, നാല് പേരെ കൊണ്ടുവന്നിട്ട് ഇത് അറുപത് ഡോളർ റെഫറൽ കമ്മീഷൻ കിട്ടി. ഓക്കെ, ഇനി ഞാൻ രണ്ടാമത്തെ ഐ ഡിയിൽ രണ്ടാമത്തെ I D ഇത് ഓപ്പൺ ചെയ്യുന്നു. ഈ രണ്ടാമത്തെ ഐ ഡിയിൽ ഞാനിപ്പോൾ ഓൾറെഡി ഒരാളെ കൊണ്ടുവന്നു. ഇപ്പൊ ഞാൻ ഈ ഇതിൽ തന്നെ രണ്ടാമത്തെ ആളെ I D ഞാൻ എൻ്റെ I D തന്നെയാണ് കേട്ടോ, രണ്ടാമത്തെ പേരിൽ ഞാൻ രണ്ടാമത്തെ I D അടിക്കാൻ I D അടിക്കുമ്പോൾ ഇപ്പൊ ഇതിൽ പതിനഞ്ച് ഡോളർ ഇതിലുള്ളൂ. എത്ര പെട്ടെന്നാണ് എനിക്ക് അടുത്ത പതിനഞ്ച് ഇതിലേക്ക് ക്രെഡിറ്റ് ആവണമെന്ന് നോക്കിക്കൊള്ളണേ. ഞാനിതപ്പോ I D open ചെയ്യാൻ പോകുന്നു. അതായത് ഈ I D ഈ ഐ ഡിയിലാണ് ഇപ്പൊ ഞാൻ ഫണ്ട് ലോഡ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഇതിലിപ്പോ ഇതാ ഇവിടെ ഒക്കെ ഒക്കെ സീറോ സീറോ ആണ്. ഓക്കെ, ഇതിൽ ഞാൻ ഡിപ്പോസിറ്റിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ ഇത് കോപ്പി ചെയ്യുന്നു. ഞാൻ എൻ്റെ ട്രസ്റ്റ് വാലറ്റിൽ ട്രസ്റ്റ് വാലറ്റ് പോയിട്ട് എൻ്റെ ട്രസ്റ്റ് വാലറ്റിൽ നിന്ന് ഞാൻ ട്രസ്റ്റ് വാലറ്റിൽ സെൻഡ് കൊടുക്കുക. ഇതിൽ അവിടുന്ന് കോപ്പി എടുത്തത് പേസ്റ്റ് ചെയ്യുക. ഇവിടെ എഴുപത് ഡോളർ. ഇത് രണ്ട് പ്ലാനാണ്, എഴുപത് മുപ്പത്തഞ്ച്. അത് എഴുപതിൻ്റെ അടുത്ത വേറെ ഗുണമുണ്ട്, അതൊക്കെ വോയിസിലും നമ്മുടെ പോസ്റ്റിലും നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. ഇത് ഞാനിപ്പോൾ ഈ എഴുപത് ഡോളർ ഇട്ടാൽ എനിക്ക് കിട്ടുന്ന റെഫറൽ കമ്മീഷൻ എത്ര പെട്ടെന്നാണ് കിട്ടുന്നത് എന്നുള്ളത് കാണിച്ചു തരാനും, കൂട്ടത്തിൽ ഇത് ആളുകൾക്ക് ഫണ്ട് ലോഡ് ചെയ്യുന്ന ചിലർക്ക് കൺഫ്യൂഷൻ ഉണ്ട്, അതെങ്ങനെയാണ് ചെയ്യാന്നുള്ളതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, ഞാനിപ്പോൾ എഴുപത് ലോഡ് എഴുപത് ഡോളർ അതിലേക്ക് ചെയ്തു. അപ്പോൾ നമ്മൾ കോപ്പി എടുത്തതിന്റെ തൊട്ട് താഴെ തന്നെ ആ പേജിൽ തന്നെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ ചെക്ക് ഡിപ്പോസിറ്റ് എന്നുള്ളത്, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പൊ നമ്മൾ അവിടെ നിന്ന് അയച്ച, അതായത് നമ്മുടെ ട്രസ്റ്റ് വാലറ്റ് പോയിട്ട് ഇതിലേക്ക് ഫണ്ട് അയച്ച സെൻഡ് ചെയ്ത ഫണ്ട് ഇതിലേക്ക് എത്താനുള്ള ആ സമയം പ്രോസസ്സിംഗ് ടൈമാണ് കേട്ടോ. അതിൽ നിന്ന്, അതായത് ട്രസ്റ്റ് വാലറ്റിൽ നിന്ന് എത്താനുള്ള പ്രോസസ്സിംഗ് ടൈമാണ് കാണിക്കുന്നത്. മുകളിൽ കാണുന്നില്ല പ്രോസസ്സിംഗ്. ഇതിൽ ഫണ്ട് എത്തിക്കഴിഞ്ഞാൽ അവിടെ പ്രോസസ്സിംഗ് പൂർത്തിയായിട്ട് സക്സസ്ഫുള്ളി കാണിക്കും. Okay, deposit successful. Okay, കണ്ടല്ലോ. ഇപ്പോ ഇത് ഇവിടെ നിന്ന് ഇപ്പൊ അവൈലബിൾ ബാലൻസ് സീറോ ആണ്. ഇവിടെ നിന്ന് റീഫ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ എഴുപത് ഡോളർ ഇവിടെ എത്തിക്കഴിഞ്ഞു. എഴുപത് ഡോളർ ഇതിൽ എത്തി എത്തിയില്ല. ഇപ്പൊ ഇതിൽ ഡിപ്പോസിറ്റേ നടന്നിട്ടുള്ളൂ. ഇനി ഇത് ആക്ടിവേഷൻ ചെയ്യണം. നമ്മൾ എഴുപത് ഡോളർ ഈ ടെലിബിറ്റ് എന്ന് പറയുന്നതിലേക്ക് ടെലിബിറ്റിലേക്ക് നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്തു. ഇനി ഇത് നമ്മുടെ ഇതിൽ ഫണ്ട് ഇത് ആക്ടിവേഷൻ ചെയ്യാൻ നമ്മളിത് ഇൻവെസ്റ്റ്മെന്റ് ക്ലിക്ക് ചെയ്യാം. ഇൻവെസ്റ്റ്മെന്റ് ക്ലിക്ക് ചെയ്ത് താഴെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇൻവെസ്റ്റ് now എന്ന് കാണിക്കുന്നുണ്ട്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഏത് പ്ലാനാണെന്ന് ചോദിക്കുന്നത്, മുപ്പത്തഞ്ച് വേണോ എഴുപത് വേണോ. അപ്പൊ ഞാൻ എഴുപതാണ് ഇത് ചെയ്യുന്നത്. എഴുപത് സെലക്ട് ചെയ്തു, ഇൻവെസ്റ്റ് ചെയ്തു, പ്രൊസീഡ്. ഇതാ മേളിൽ കാണിക്കാതാണ്ടാ ഇത് പ്ലാറ്റിനം പ്ലാൻ, അത് സക്സസ്ഫുള്ളി അത് കഴിഞ്ഞു. ഇപ്പോൾ എൻ്റെ അത് സക്സസ് ആയിട്ടോ. അപ്പൊ ഞാനിത് കാണിച്ചു തരാൻ പോകുന്നത് എനിക്ക് എത്ര പെട്ടെന്നാണ് നമ്മളെ റെഫറൽ ഇൻകം വന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് നോക്കിക്കൊള്ളേ. ഇതാ കണ്ട, നേരത്തെ ഒരു പതിനഞ്ചേ ഉള്ളൂ, ഇപ്പൊ രണ്ട് പതിനഞ്ചായി. ഇത്ര പെട്ടെന്നാണ്, അത്രയും ഫാസ്റ്റ് ആയിട്ടാണ് ഇതിലെ വിഡ്രോവലും അല്ലെങ്കിൽ നമുക്ക് റെഫറൽ ലിങ്ക് ആണെങ്കിൽ ശരി, വിഡ്രോവൽ ഇതുപോലെ തന്നെ നമ്മൾ വിഡ്രോവൽ കൊടുത്ത് വിത്തിൻ സെക്കൻഡുകൾക്കുള്ളിലാണ് നമുക്ക് നമ്മുടെ ഫണ്ട് എനി ടൈം, അത് twenty four into seven any time നമുക്ക് വിഡ്രോവൽ കിട്ടുന്നുണ്ട്. ഇതാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ ഒരു ബ്യൂട്ടി. എനിക്ക് സത്യം പറഞ്ഞാൽ മറ്റുള്ള പ്ലാറ്റ്ഫോമിലൊക്കെ ചിലപ്പോൾ നമ്മൾ കാത്തിരിക്കേണ്ടി വരും, മണിക്കൂറുകളും ദിവസങ്ങളും കാത്തിരിക്കണം വിഡ്രോവൽ കൊടുത്താൽ. അതോ ചില ദിവസങ്ങളിൽ ഉണ്ടാവില്ല എന്നൊക്കെ പറയും. ഇവിടെ അതല്ല, ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ആണ്. ഓക്കെ, ഞാനിത് കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. Thank you, thank you all.